Terima kasih telah menonton കൃപയുടെ ഭവനത്തിൽ നിന്ന് അനേകം കൃപകൾ ഇന്ന് നമുക്ക് സ്വന്തമാക്കാം ഫൗസ്റ്റീനയോട് കർത്താവുരുക്കൽ ഇങ്ങനെ പറഞ്ഞു കരുണയുടെ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമ്പോൾ മാനവകുലം മുഴുവനെയും നീ എൻ്റെ അടുക്കൽ കൊണ്ടുവരുന്നു ഫൗസ്റ്റീനയ്ക്ക് അറിയില്ലായിരുന്നു എങ്ങനെയാണ് മാനവകുലത്തെ മുഴുവൻ എങ്ങനെയാണ് കർത്താവിൻ്റെ കരുണയ്ക്ക് മുൻപിൽ കൊണ്ടുവരിക എന്നുള്ളത് അനുഭവങ്ങളിലൂടെ പൗസ്റ്റിനെ പഠിക്കുകയായിരുന്നു കരുണയുടെ ജപമാല ആദ്യമായി ചൊല്ലിയ നാൾ തൊട്ട് ഓരോ തവണ ചൊല്ലുമ്പോഴും മാനവകുലത്തെ മുഴുവൻ പ്രാർത്ഥിക്കാൻ ആരുമില്ലാത്ത വ്യക്തികളെ വരെ സമർപ്പിക്കുവാൻ പൗസ്റ്റീനക്ക് കഴിഞ്ഞു കർത്താവിൻ്റെ കരുണ ചൊല്ലുന്ന ഓരോ പ്രാർത്ഥനകളിലും ചൊല്ലുന്ന വ്യക്തികളുടെ ജീവിതത്തിൽ സംഭവിക്കുമ്പോൾ ഫൗസ്റ്റീന അത്ഭുതപ്പെടുകയാണ് ഈ അത്ഭുതം നമുക്കും സ്വന്തമാക്കാം ഈ കരുണയുടെ ജപമാലയിലൂടെ നമ്മളും പ്രാർത്ഥിക്കുമ്പോൾ അനേകായിരങ്ങൾക്ക് ദൈവത്തിന്റെ കരുണ വന്ന് നിറയുമ്പോൾ കാണുന്ന അത്ഭുതങ്ങൾ നമുക്കും കാണാം കൂടെ കരുണയുടെ ജപമാല നമുക്ക് ആരംഭിക്കാം സ്വർഗസ്നായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരയണമേ അങ്ങയുടെ തിരുമനസ്ലെ പോലെ ഭൂമിയിലുമാകണമേ ഭൂമിയിലമാകണമേ ഞങ്ങളെ എടുത്തിട്ട് ഞങ്ങളെ ഓർമ്മിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൽപ്പർത്തിടേ തിന്മയിൽ ഞങ്ങളെ രക്ഷിക്കണമേ ആമേ നന്മ നിറഞ്ഞ മറിയമേ സ്തുതി കർത്താവങ്ങിയോടുകൂടെ സ്ത്രീകളിൽ അങ്ങനെഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറിയമേ ദൈവത്തിൻ്റെ ആത്മാവിനാൽ പാപികളായ ഞങ്ങളെ ക്യേളി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്ത് തമ്പരാൻ പ്രവേക്ഷിക്കണമേ ആമേ വിശ്വാസപ്രമാണം സർവ്വശക്തനായ പിതാവോ ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്ര ഞങ്ങളുടെ കർത്താവുമായ കനികാമറിയോ സ്ഥാത്തോസ് പീഡനം സഹിച്ച് കുരിശിൻ തറയ്ക്കപ്പെട്ട് മരിച്ചിറക്കപ്പെട്ടത് പാതാളത്തിൽ ഇറങ്ങി മരിച്ചറിടയിൽ നിന്ന് മൂന്നാം നാളെ ഉയർത്തു

കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കുക നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എല്ലാ കുടുംബങ്ങളുടെ വിശുദ്ധീകരണത്തിനു വേണ്ടി ആഗ്രഹിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം നിധിപിതാവ് എന്റെയും ലോകമുഖിയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദിനം ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവ് വിശ്വമിശുഖായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഇരു കരങ്ങളും വിരിച്ചു പിടിച്ചുകൊണ്ട് എല്ലാ കുടുംബങ്ങൾക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച്

ണമായ പീഡാ സഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ കുറിച്ച് ലോകമനുവേദം

പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമർതനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവനേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായി ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ അമർതനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവനേലും കരുണയായിരിക്കണമേ ീർത്തനം നൂറ്റി ഏഴ് ഇരുപത് അവിടുന്ന് തന്റെ വചനമയച്ച് അവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു ഈ വചനത്തിന്റെ അത്ഭുത ശക്തിയാൽ എല്ലാ കുടുംബങ്ങളിലും രോഗികളെ സമർപ്പിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം രോഗ സൗഖ്യം നൽകി അനുഗ്രഹിക്കണമെന്ന് കരുണയുടെ നാഥനോട് ചേർന്നുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവ് എന്റെയും ലോകമൊക്കെയുടേയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദനം ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിശിമിശിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വും അങ്ങേക്ക് ഞാൻ കാഴ്ച വെക്കുന്നു ഈശോയുടെ അതിദാരുണമായ സഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ലോകം മുഴുവനെ കുറിച്ച് പിതാവേ ണമായ പീഡാ സഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ ലോകം മുഴുവനെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവനെ പിതാവേ ഞങ്ങളുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവനെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ

ലോകം കരുണയായിരിക്കണമേ പരിശുദ്ധനായി ദേവനെ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ വന്ധനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ യുടെ ചാലെ മൂന്നാം നിയോഗത്തിൽ കടബാധ്യതകളാൽ സാമ്പത്തിക പരാധീനതകളാൽ വലയുന്ന അനേകം കുടുംബങ്ങളെയും സാഹചര്യങ്ങളെയും നമുക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കാം ഫിലിപ്പി ലേഖനം നാലാം നാലാമധ്യായി പത്തൊൻപതാം വാക്യം എന്റെ ദൈവം തന്റെ മഹത്വത്തിന്റെ സമ്പന്നതയിൽ നിന്ന് യേശുക്രിസ്തു വഴി നിങ്ങൾക്ക് ആവശ്യമുള്ളതെല്ലാം നൽകും ദൈവത്തിന്റെ കരങ്ങളിലേക്ക് നമുക്ക് അടിയുറച്ച് നമ്മുടെ ജീവിതങ്ങളെ സമർപ്പിക്കാം എല്ലാ കഷ്ടപ്പാടുകളെയും കടബാധ്യതകളെയും സാമ്പത്തിക ബുദ്ധിമുട്ടുകളെയും അവിടുത്തെ കരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് കരുണയുടെ ജപമാലയിലെ മൂന്നാം നിയോഗം ഈ നിയോഗത്തിനു വേണ്ടി നമുക്ക് സമർപ്പിക്കാം നിത്യപിതാവ് എന്റെയും ലോകമുഖിയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസുദനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിശ്വഖായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഇരു കരങ്ങളും വിരിച്ചു പിടിച്ചുകൊണ്ട് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ണമായ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ലോകം ഈശോയുടെ അതിദാരുണമായ ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും മേലും ലോകങ്ങളുടെ ഈശോയുടെ അതിദാരുണമായ കുറിച്ച് കരുണയായിരിക്കണമേ പരിശുദ്ധനായ പരിശുദ്ധനായ ദൈവമേ ായർ തങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ കരുണയായിരിക്കണമേ പരിശുദ്ധനായ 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 ദൈവമേ ലോകമുഴുവിന്റെ മേലും കരുണയായിരിക്കണമേ എല്ലാ കുടുംബങ്ങളിലെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം യേശു ജ്ഞാനത്തിലും പ്രായത്തിലും ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും വളർന്നു വന്നു എല്ലാ മക്കളിലും ദൈവത്തിൻ്റെ ജ്ഞാനം നിറയുവാനായിട്ട് ആഗ്രഹിച്ചുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം നിധിപിതാവ് എന്റെയും ലോകമുഖിയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സലസുദനം ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവിശ്വിശിഹായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ കുറിച്ച് തിദാരുണമായ പീഡ സഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ കുറിച്ച് Inter시에, Jesus, yourself, െ ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ പിതാവേ ഞങ്ങളുടെ മേലും ഈശോയുടെ അതിദാരുണമായ പീഡ സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും മേലും ഈശോയുടെ അതിദാരുണമായ ായ മർദ്ദനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ പരിശുദ്ധനായ മർദ്ദനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ അമൃത്യനെ ഞങ്ങളുടെ മേലും കരുണയായിരിക്കണമേ കരുണത്തു എല്ലാ വിശ്വാസികളോടും ചേർന്ന് നമുക്ക് പ്രാർത്ഥിക്കാം സുവിശേഷം അധ്യായം ഞാനാകുന്നു പുനരുദ്ധാനവും നിത്യ സൗഭാഗ്യം നൽകി അനുഗ്രഹിക്കണമേ എന്നുള്ള ആഗ്രഹത്തോടുകൂടെ ഇരു കരങ്ങളും വിരിച്ചു പിടിച്ചുകൊണ്ട് ത്യാഗത്തോടുകൂടെ നമുക്ക് പ്രാർത്ഥിക്കാം നിത്യപിതാവ് എൻ്റെ ലോകമൊക്കെയുടെയും പാപപരിഹാരത്തിനായി അങ്ങയുടെ വത്സരസസ്വദനും ഞങ്ങളുടെ രക്ഷകനുമായ കർത്താവി ശിമിശിഖായുടെ തിരു ശരീരവും തിരു രക്തവും ആത്മാവും ദൈവത്വവും അങ്ങേക്ക് ഞാൻ കാഴ്ചവെക്കുന്നു അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് കരുണയായിരിക്കണമേ ഈശോയുടെ ണമായ പീഡാസഹനങ്ങളെ കുറിച്ച് പിതാവേ ഞങ്ങളുടെ മേലും രുണയായിരിക്കണമേ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും മേലും ഈശോയുടെ അതിദാരുണമായ െ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാ സഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ മേലും ലോകമുഴുവിന്റെ മേലും ണമായ ഞങ്ങളുടെ പിതാവേ ൻ്റെ മേലും കരുണയായിരിക്കണമേ പരിശുദ്ധനായ ദൈവമേ പരിശുദ്ധനായ ബലവാനെ മർദ്ദനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ പരിശുധനായി ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ വർദ്ധ്യ ഞങ്ങളുടെ ലോകമുഴവിൻ്റെ മേലും കരുണയായിരിക്കണമല്ലേ പരിശുദ്ധനായി ദൈവമേ പരിശുദ്ധനായ ഭഗവാനെ പരിശുദ്ധനായ വന്ധ്യനെ ഞങ്ങളുടെ മേലും ലോകം മുഴുവൻ മേലും കരുണയായിരിക്കണമേ